നമസ്കാരം. വ്യത്യസ്തമായ അഭിനയ ശൈലി കൊണ്ടും സൗന്ദര്യം കൊണ്ടും മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ നടിയാണ് kavya madhavan. ബാലതാരമായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച് കാവ്യ പിന്നീട് സഹനടിയാവുകയും ചന്ദ്രനുദിക്കുന്ന ദിക്കിലൂടെ നായികയായി ശോഭിക്കുകയുമായിരുന്നു. മലയാള സിനിമയുടെ സൗന്ദര്യം എന്നാണ് ഇപ്പോഴും കാവ്യമാധവനെ വിശേഷിപ്പിക്കുന്നത്. ഒരു കാലത്ത് യുവാക്കളുടെ സൗന്ദര്യ സങ്കല്പമായിരുന്നു കാവ്യ. ഇപ്പോഴും കാവ്യയെക്കുറിച്ച് പറയാൻ നൂറ് നാവാണ് പലർക്കും. അത്തരത്തിൽ കാവ്യയുടെ പുത്തൻ മാറ്റങ്ങളാണ് ആരാധകർ ചർച്ച ചെയ്യുന്നത്. ബാലതാരമായി അഭിനയത്തിലേക്ക് എത്തിയ കാവ്യ കലോത്സവങ്ങളിൽ കലാതിലകമായിരുന്നു. അങ്ങനെയാണ് സിനിമയിലേക്കുള്ള എൻട്രി. കാവ്യമാധവന്റെ സ്റ്റണ്ണിംഗ് ചേഞ്ച് കണ്ട് അമ്പരന്നിരിക്കുകയാണ് അവരുടെ ആരാധകർ. നാൽപ്പത് വയസ്സിലേക്ക് കടന്ന kavya madhavan ആറു വയസ്സുകാരിയുടെ അമ്മ കൂടിയാണ്. പ്രസവശേഷം ശരീരത്തിൽ വല്ലാതെ മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു കാവ്യയ്ക്ക്. ശരിക്കും ഇത് kavya madhavan തന്നെയാണോ എന്നുള്ള ചോദ്യങ്ങളും പതിവ് പോലെയുള്ള ബോഡി ഷേമിങ്ങും നടന്നിരുന്നു. എന്നാൽ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് പ്രസവം കഴിഞ്ഞ് ആറു വർഷമായപ്പോഴേക്കും പഴയ സൗന്ദര്യം വീണ്ടെടുത്തു kavya madhavan. കഴിഞ്ഞ ദിവസം കാവ്യ പങ്കെടുത്ത ഒരു പൊതുവേദിയിൽ വെച്ചാണ് മെലിഞ്ഞല്ലോ കാവ്യ എന്ന് കമന്റുകൾ നേരിട്ട് കാവ്യയ്ക്ക് ലഭിക്കുന്നത്. മെലിഞ്ഞു എന്ന് കേട്ടതും ഭയങ്കര സന്തോഷവതിയായി kavya madhavan. മെലിഞ്ഞോ, സന്തോഷം, ഇനിയും മെലിയും, പിന്നോട്ടില്ല എന്നാണ് കാവ്യ മറുപടി നൽകിയത്. ഇതോടെ കാവ്യ ഫാൻസിന്റെ ആഘോഷമായി. ബോഡി ഷേമിംഗ് നടത്തിയതിനെ കുറിച്ചായി പിന്നീട് ഫാൻ ഗ്രൂപ്പുകളിൽ ചർച്ച. ഇനിയും തോറ്റു പിൻവാങ്ങില്ല, ഞാൻ മുൻപോട്ട് തന്നെ എന്ന് കാവ്യയുടെ വാക്കുകൾ ഏറ്റെടുത്താണ് ആരാധകർ വമ്പൻ ആഘോഷമാക്കി മാറ്റിയത്. മലയാള തനിമയുള്ള ആ സൗന്ദര്യം എന്നാണ് ഇപ്പോഴും കാവ്യമാധവനെ വിശേഷിപ്പിക്കുന്നത്. ഒരു കാലത്ത് യുവാക്കളുടെ സൗന്ദര്യ സങ്കല്പമായിരുന്നു കാവ്യ. ഇപ്പോഴും കാവ്യയെക്കുറിച്ച് പറയാൻ നൂറ് നാവാണ് പലർക്കും. അത്തരത്തിൽ കാവ്യയുടെ പുത്തൻ മാറ്റങ്ങളാണ് ആരാധകർ ചർച്ച ചെയ്യുന്നത്. പ്രസവത്തിന് ശേഷം വയറും തടിയുമെല്ലാം കുറയില്ല, അതിനുവേണ്ടി സമയം കളയാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പരിഹസിച്ചവർക്ക് മറുപടിയാണ് kavya madhavan നൽകിയത്. തന്റെ രൂപത്തിൽ വന്ന മാറ്റം അത്യന്തം ആഘോഷിക്കുന്നുണ്ട് കാവ്യ. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ അത്യന്തം ശ്രദ്ധിക്കുന്നയാളാണ് കാവ്യ എന്ന് മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ വരെ പറഞ്ഞിട്ടുണ്ട്. കണ്ണുകൾ എഴുതുന്ന കാര്യത്തിൽ വരെ പല നിർബന്ധങ്ങളും ഉണ്ട് കാവ്യയ്ക്ക്. വർക്കൗട്ടും ഡയറ്റും കൃത്യമായി ഫോളോ ചെയ്യുന്ന കാവ്യ ലൈപ്പോസക്ഷൻ ചെയ്തു എന്നോ കമന്റുകളും നിറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മാറ്റം വരുമോ എന്ന് ചോദിക്കുന്നവരും കുറവല്ല. ഇപ്പോൾ അഭിനയത്തിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുന്ന കാവ്യ ബിസിനസ്സിൽ നൂറ് ശതമാനം ശ്രദ്ധിക്കുകയാണ്. താൻ തടി കുറച്ചതിനെ കുറിച്ച് kavya madhavan തന്നെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ലക്ഷ്യയുടെ മോഡലാവുക എന്നത് തന്നെയാണ് പ്രധാന ലക്ഷ്യം. ശരീരഭാരം കുറയ്ക്കുന്നതിനായി കൃത്യമായ ഒരു ഡയറ്റീഷ്യന്റെ നിർദ്ദേശവും കാവ്യ തേടിയിരുന്നു. തന്റെ രൂപത്തിൽ വന്ന മാറ്റം അത്യന്തം ആഘോഷിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ചിത്രത്തിൽ കാവ്യയുടെ അന്യായ മാറ്റം സുദൃശ്യമാണ്. സ്വന്തം ബിസിനസ് സ്ഥാപനത്തിന്റെ മോഡലായാണ് കാവ്യ ഇപ്പോൾ കൂടുതലായും സോഷ്യൽ മീഡിയ താളുകളിൽ നിറയുന്നത്. കൃത്യമായ ഡയറ്റും വ്യായാമവും ഫോളോ ചെയ്ത് ശരീരഭാരം കുറച്ചു എന്നാണ് സൂചന. ആരോഗ്യത്തിനാണ് താൻ പ്രാധാന്യം കൊടുക്കുന്നതെന്നൊരിക്കൽ കാവ്യ പറഞ്ഞിരുന്നു. വർക്കൗട്ടും ഡയറ്റും കൃത്യമായി ഫോളോ ചെയ്യുന്ന കാവ്യ ലൈപ്പോസക്ഷൻ ചെയ്തു എന്ന കമന്റുകളാണ് ഇപ്പോൾ നിറയുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മാറ്റം വരുമോ എന്ന് ചോദിക്കുന്നവർക്ക് ആര് പറഞ്ഞു പെട്ടെന്നാണെന്ന്, മൊത്തം ആറു വർഷം എടുത്തു എന്നാണ് കാവ്യയുടെ ആരാധകർ നൽകുന്ന കമന്റുകൾ. ഇപ്പോൾ അഭിനയത്തിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കുന്ന കാവ്യ ബിസിനസ്സിൽ നൂറ് ശതമാനം ശ്രദ്ധിക്കുകയാണ്. ഓണം പ്രമാണിച്ച് വന്ന പുതിയ കളക്ഷൻ പരിചയപ്പെടുത്താൻ കാവ്യയ്ക്കൊപ്പം മീനാക്ഷിയും എത്തിയിരുന്നു. മുൻപ് സോഷ്യൽ മീഡിയയിൽ കാവ്യ ഒട്ടും ആക്റ്റീവ് ആയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ താരം വളരെ സജീവമാണ്. വ്യക്തിപരമായ കാര്യങ്ങൾ പങ്കുവെക്കുന്നത് വളരെ കുറവാണ്. കാവ്യയുടെ പഴയ സൗന്ദര്യം വീണ്ടും തിരിച്ചു വന്നു എന്നാണ് ആരാധകർ പറയുന്നത്. സിനിമയിലേക്ക് തിരിച്ചു വരാത്തത് എന്തുകൊണ്ടാണെന്നും ആരാധകർ ചോദിക്കുന്നു. ലക്ഷ്യയുടെ മോഡലായി കാവ്യ മാത്രമല്ല മീനാക്ഷിയും എത്താറുണ്ട്. ഓണത്തിന്റെ മോഡലായി മീനുട്ടിയും ലക്ഷ്യയുടെ മോഡലായിരുന്നു. ചെന്നൈയിൽ നിന്ന് എം ബി ബി എസ് പൂർത്തിയാക്കിയതാണ് മീനാക്ഷി. മീനാക്ഷിയും ഇപ്പോൾ ഇൻസ്റ്റയിൽ സജീവമാണ്.